ഇന്ന് നമ്മൾ നിലമ്പൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നിലമ്പൂർ എന്ന പ്രദേശം മലപ്പുറം ജില്ലയിലെ തേക്കിൻ കാടുകൾക്കും തേക്കുകൾക്കും പേരുകേട്ട നാടാണ്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യയിൽ തന്നെ ഏറെ പ്രസിദ്ധമായ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് പോലും നിലമ്പൂർ തേക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളൊരു നാട്ടിലേക്ക് യാത്ര പോകുമ്പോൾ ആ നാടിനെ കുറിച്ചും നാട്ടുകാരെ കുറിച്ചും അതിന്റെ ചരിത്രങ്ങളുമെല്ലാം അറിയേണ്ടതുണ്ട്. തേക്കിൻകാട് സന്ദർശിക്കുമ്പോൾ ഒരു ഫാന്റസി പാർക്കിൽ പോകേണ്ട വികാരമല്ല ഉണ്ടാകേണ്ടത്. ആ അവിടെയുള്ള മ്യൂസിയത്തിൽ ഒരുപാട് ചരിത്രത്തിന്റെ ശേഷിപ്പുകളുണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് എല്ലാവരും കാണിക്കേണ്ടതാണ്. നമ്മൾ ആദ്യം തന്നെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്നലെ ഉച്ചയോടെ ആ തീരുമാനം മാറ്റുകയാണ് ഉണ്ടായത്. ഇന്ന് നമുക്കറിയാം, കേരളം തന്നെ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ പത്തൊമ്പതാം തീയതി നിലമ്പൂരിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. ആ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം ഇന്ന് ഉച്ചക്ക് മൂന്ന് മണിക്ക് അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്തുകൊണ്ട് എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് റാലിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും പങ്കെടുത്തുകൊണ്ട് കോൺഗ്രസിന്റെയും അങ്ങനെ എല്ലാ പാർട്ടികളെയും തെരഞ്ഞെടുപ്പ് റാലി കൃത്യം മൂന്ന് മണിക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിലമ്പൂരിലേക്ക് പോയി അവിടെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് യാത്ര ചെയ്യുക. രണ്ടു മണിക്ക് മുൻപായി നമ്മൾ നിലമ്പൂർ വിടേണ്ടതുണ്ട്. കൃത്യം മൂന്ന് മണിക്ക് റാലി ആരംഭിക്കും. നിലമ്പൂർ എന്ന് പറയുന്നത് ചെറിയൊരു പട്ടണമാണ്, ഇത്രയധികം ആൾക്കാരെ ഉൾക്കൊള്ളാനുള്ളൊരു സ്ഥലമല്ല. അതുകൊണ്ട് എല്ലാവരും സമയബന്ധിതമായി രണ്ടു മണിക്ക് മുൻപായി ബസ്സിൽ കയറണം എന്നാണ് ആദ്യമായി പറയാനുള്ളത്. അപ്പോ എല്ലാവരും ചായയെല്ലാം കുടിച്ച് കുറച്ച് ഉഷാറായിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പുറം നല്ല കോഫി ഹൗസ് ഉണ്ടല്ലേ, നിങ്ങൾ തിരക്കാക്കിയിട്ടാണ് പെട്ടെന്ന് തന്നെ അർജുൻ ഹോട്ടലിലേക്ക് കയറ്റിയത്. അപ്പൊ ആർക്കും ക്ഷമയില്ല, എല്ലാവരും വിശക്കുന്നുണ്ട്. നേരത്തെ ഏഴു മണിക്കേക്ക് അറിയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നീട്ടിക്കൊണ്ടാന്നുള്ളത് കൊണ്ട് പാർക്കിംഗ് സൗകര്യം കൂടി കണക്കിലെടുത്ത് ആ ഒരു ഹോട്ടലിലേക്ക് കയറുന്നത്. കോഫി ഹൗസ് ഇനിയും ഒരു പത്ത് കിലോമീറ്റർ ഓടിയാൽ കോഫി ഹൗസ് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും നേരത്തെ വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹോട്ടലിൽ കയറിയത്. അപ്പം നിങ്ങൾക്കുണ്ടായ പ്രയാസത്തിൽ ഞങ്ങളും പങ്കുചേരുന്നതെന്നാണ് അതേ പറയാനുള്ളത്. അപ്പം ഈ യാത്രയിൽ പങ്കെടുക്കുന്ന പലരും, ഭൂരിഭാഗം പേരും പലർക്കും പരിചയമുള്ളവരാണ്. എന്നിരുന്നാലും പുതിയ ആളുകൾ, നമ്മുടെ ഈ യാത്രയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. നമ്മൾ ഈ അൻപത്തിമൂന്ന് യാത്രയിലും എല്ലാ യാത്രയിലും എപ്പോഴും പുതുമുഖങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ ഒരു യാത്രയുടെ വളരെയധികം പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ മറ്റൊരു സന്തോഷം പങ്കുവയ്ക്കാനുള്ളത്, ഒരു യാത്രയിൽ തുടങ്ങി ഇന്ന് സഖാവ് ശ്രീകണ്ഠൻ സ്ക്വയർ കലാ സാംസ്കാരിക വേദി വ്യത്യസ്തമായ തലങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എടച്ചൊവ്വയിൽ തന്നെ സഖാവ് ശ്രീകണ്ഠൻ സ്മാരക കളരി സംഘം കഴിഞ്ഞ അഞ്ചു വർഷമായി വാടക കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ സ്വന്തമായി പതിനേഴ് ലക്ഷം രൂപയ്ക്ക് നാലര സെന്റ് സ്ഥലം വാങ്ങി അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കളരിപ്പയറ്റ് പരിശീലന കേന്ദ്രം മാത്രമല്ല, പ്രദർശന കളരിയും കൂടിയാണ്. അതായത് കേരളത്തിൽ മുന്നാർ മാത്രമാണ് ഇതുപോലെയുള്ള ഒരു പ്രദർശന കളരി ഉള്ളത്. വിദേശികളൊക്കെ വന്നാൽ കളരിപ്പയറ്റ് പരിശീ പ്രദർശനം കാണാനുള്ള ഒരു വേദി. ഇങ്ങനെയൊരു സംരംഭം വളരെയധികം ആത്മവിശ്വാസത്തോടെയും വളർന്നു വരുന്ന യുവതലമുറക്ക് ഒരു പ്രചോദനമായും നമുക്ക് നശിച്ചുകൊണ്ടിരിക്കുന്ന ആയോധന കല സംരക്ഷിക്കണമെന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു പ്രദർശന കളരി തുടങ്ങാനുള്ള ആലോചന ഇതിന്റെ കമ്മിറ്റി ധൈര്യപൂർവ്വം ഏറ്റെടുത്തത്. ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയോളം അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണം. ഇരുന്നൂറോളം ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു ഗാലറി സൗകര്യത്തോടു കൂടിയുള്ള കളരിപ്പയറ്റ് പരിശീലന കേന്ദ്രമാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏതാണ്ട് അറുപത് ശതമാനത്തോളം പണി പൂർത്തിയായി. വരുന്ന ഒരു മാസത്തിനുള്ളിൽ ഇതിന്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു സംരംഭം സൗജന്യ നീന്തൽ പരിശീലനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ലെൻഡ് എ ഹാൻഡ് എന്ന ഒരു വിപുലമായ ഒരു പദ്ധതി, ഒരു കൈ സഹായം. നമ്മുടെ നാട്ടുപുറത്ത് മരണ വീടുകളായാലും ചെറിയ ചെറിയ സൽക്കാരങ്ങളായാലും ആവശ്യമുള്ള മേശ, കസേര, താർപ്പായ, സ്ട്രെച്ചർ, ഇനി കുളിപ്പുര ഉൾപ്പെടെയുള്ള, അതായത് മരിച്ചവരെ കുളിപ്പിക്കാനുള്ള കുളിപ്പുര ഉൾപ്പെടെയുള്ള സംരംഭങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതും നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ഈ കമ്മിറ്റി അഭിമാനപൂർവ്വം ഏറ്റെടുക്കാൻ പോകുന്ന പുതിയൊരു സംരംഭമാണ് ശാരീരിക മാനസിക വെല്ലുവിളികൾ ഏറ്റെടുക്കുന്ന വെല്ലുവിളികൾ ഉള്ള കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള ഒരു പദ്ധതി. വൈകാതെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതായിരിക്കുമെന്നാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സ്കോളർഷിപ്പ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വിപുലമായ പ്രവർത്തനങ്ങളുമായി സഖാവ് ശ്രീകണ്ഠൻ സ്ക്വയർ കലാ സാംസ്കാരിക വേദി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ചുരുക്കി നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇന്നത്തെ യാത്ര നമുക്കറിയാം, നമ്മുടെ ഓരോ യാത്രയും വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലുള്ള മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഒട്ടേറെ സ്ഥലങ്ങൾ പരിചയപ്പെടാനും ഒരുപാട് ബന്ധങ്ങൾ സൃഷ്ടിക്കാനും ഇതുപോലെയുള്ള യാത്രകൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഉപകാരപ്പെടും. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒട്ടേറെ പുതുമുഖങ്ങളും ഈ യാത്രയിലുണ്ട്. അപ്പോൾ ആദ്യമായി ഓരോരുത്തരെ പരിചയപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആദ്യമായി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത് എപ്പോഴും ഈ യാത്രയുടെ ആവേശവും ഊർജവുമായ, ഇപ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഡിവൈഎഫ്ഐ പ്രവർത്തന രംഗത്ത് മാറിയതിനു ശേഷം സ്പോർട്സിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. നിരവധിയായ ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ വിജയിയായി. നമുക്കറിയാം, സച്ചിൻ ടെണ്ടുൽക്കറിനും വിരാട് കോഹ്ലിക്ക് ശേഷം ഒരുപക്ഷെ ഇന്ത്യൻ ക്രിക്കറ്റ് മുതൽക്കൂട്ടാകുന്ന ബ്രിജേഷ് കാപ്പിച്ചേരി.
എല്ലാം ഞാൻ തന്നെയാണ് കേട്ടാ. ഈ പറഞ്ഞതെല്ലാം ഞാൻ തന്നെയാണ്. ബ്രിജേഷ് കാപ്പിച്ചേരി അല്ല, കുട്ടൻ കാപ്പിച്ചേരി. എല്ലാവർക്കും നമസ്കാരം. അടി സാറേ, കുറച്ച് പറയാം. ഞാൻ സ്ഥിരം പരിചയപ്പെടുന്ന പോലെ തന്നെയാണ്. എല്ലാം പുതുമുഖങ്ങളായിട്ട് അവർ നാലഞ്ചാളേ ഉള്ളൂ. അതിനകത്ത് അവർ നമ്മളെ കൂട്ടത്തിലുള്ള തന്നെയാണ്. അപ്പൊ അവരാദ്യം പരിചയപ്പെടുന്നതായിരിക്കും നല്ലത്. വേറെ പറയാനൊന്നുമില്ല. എല്ലാവരും എൻജോയ് ചെയ്യുക, അടിച്ച് പൊളിക്കുക. എല്ലാവരും സീറ്റിൽ തന്നെയുള്ളൂ. ഹിരോഷാട്ടം പറയുന്ന പോലെ സീ അത് ഞാൻ പറയുന്നു, ആ ഒരു ചീത്ത പറയുന്നൊരു വാക്കിന്. ഇപ്പൊ വേറെ ഒന്നുമില്ല പറയാൻ. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളിലും ആടെ അത് തുടങ്ങിനി ഇത് തുടങ്ങിനി അതിലെല്ലാം ഒരു ഉത്തരം ഹിരോഷാട്ടം മാത്രമാണ്. കളരി തുടങ്ങി, കളരീൻ്റെ അപ്പുറം അത് തുടങ്ങുന്നുണ്ട്, അടുത്തത് ഘട്ടം വരുന്നുണ്ട്, വിദ്യാർത്ഥികൾ പിന്നെ നോക്കുന്നുണ്ട്, എല്ലാത്തിന്റെ ഒരു ഉത്തരം മാത്രം അത് ഹിരോഷ്. ഹിരോഷ് കുമാറാണ് അതെല്ലാം മുന്നോട്ട് കൊണ്ടുവന്നത്. അത് വേറെ ആരല്ല, കള്ള സ്ക്വയർ എന്നെല്ലാം പറയുന്നത് ഹിരോഷാട്ടം മാത്രമാണ്. ഇങ്ങനത്തെ ഒരു വ്യക്തിനെ എല്ലാവർക്കും പരിചയപ്പെടുന്നത് എന്താ ഒരു വലിയൊരു അനുഭവം തന്നെ ആയിരിക്കും. ഇങ്ങനെ ഒരാൾ വേറെ ഇല്ല ഉള്ളതാ.
പരിചയപ്പെടുത്തേ.
ആരാ? ആ, ഞാൻ പരിചയപ്പെട്ടു ഇയാളെ. ഞാൻ ഇയാളെ പരിചയപ്പെട്ടു. ഞാൻ ഞാൻ തന്നെയല്ലേ നമ്മളെ കൂട്ടത്തില് കളിക്കളത്തുനിന്ന് പരിചയപ്പെട്ടതാണ് രാജേഷ് ഖാനോ. വലിയ ക്രിക്കറ്ററാണ്, എന്നെക്കാട്ടി വലിയ ക്രിക്കറ്ററാണ്. നമ്മളൊരു ഡാർക്ക് ഈഗിൾസിന്റെ മാനേജറാണ്. അവരും അവരെ ഫാമിലി ഉണ്ട്. അപ്പൊ അവരെ പരിചയപ്പെടാം. ഞാൻ പറയുന്നില്ല, രാജേഷ് എല്ലാവരും കാണണം. ശരണയിച്ചൽ എണീക്കണ്ടേ, വർത്തമാനം പറയണേ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രാജേഷ് കാലം. ഞാൻ ചെറിയ ഇൻ്റർലോക്ക്, പിന്നെ സ്റ്റോണ് അങ്ങനെയുള്ള വർക്ക് എടുത്ത് ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഇതിനകത്ത് കുറച്ച് ആൾക്കാർ ഇതിനകത്തുള്ളത് കുട്ടൻകാപ്പി, അബി, വിഷ്ണു, ഇങ്ങനെയുള്ള വി കെ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ മാത്രമേ എനിക്ക് കൂടുതലായിട്ട് പരിചയമുള്ളൂ. ബാക്കിയുള്ളവർ ആരും അറിയില്ല. പക്ഷേങ്കിൽ ഈ ഒരു ഓർമ്മ ഓർമ്മയില്ലേ? ആ ഒരുമ എന്ന് പറഞ്ഞ സംഘടന വന്നിട്ട് എല്ലാവരും പരിചയപ്പെടാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഞാനും എൻ്റെ ഭാര്യ, രണ്ട് മക്കൾ എൻ്റെ കൂടെയുണ്ട്. എല്ലാവരോടും ഈ ഒരു ചെറിയൊരു ടൂറിൽ വരാൻ പറ്റിയതിൽ അതിയായ സന്തോഷം. Thank you.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് കളിക്കളത്തിൽ എന്ന പോലെ കോടതിയിലും തന്റെ നിരവധിയായ ക്രോസ് വിസ്താരങ്ങളിലൂടെ പ്രതികളെ വെള്ളം കുടിപ്പിച്ച അറിയപ്പെടുന്ന അഭിഭാഷകൻ വിശ്വജിത്ത് മുണ്ടയാട്. വിഷ്ണു വിഷ്ണുജിത്ത എന്റെ കടലാസിൽ വിശ്വജിത്ത് എഴുതിയിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിഷ്ണുജിത്ത്. കണ്ണൂരിലെ ഇവർ പറഞ്ഞ പോലെ ഒന്നുമല്ല, ഒരു ചെറിയ ലോയറാണ്. പിന്നെ ഞാൻ ഈ ട്രിപ്പിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാൻ കുറേ തവണ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ടുണ്ട് വിജയ് ചേട്ടൻ്റെയും കൂട്ടാട്ടൻ്റെ അല്ലേ. പിന്നെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ഒരു ബസ്സിൻ്റെ മേലെ നിന്നുള്ളൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടേരം എനിക്ക് ഭയങ്കര പ്രചോദനമായിട്ടുണ്ട്. പിന്നെ ഇനി ഇത് പോയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഓക്കെ.
അടുത്തതായി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള നിത്യഹരിത നായകനും പെൺകുട്ടികളുടെ ഉറക്കം കെടുത്തുന്ന രാജകുമാരനുമായ ബിനേഷ് എടച്ചൊവ്വ.
ശരി ശരി, അടിണ്ട്. ആ അടിക്കുന്നതാ.
ബിനേഷ്,
പിന്നെ ആ പെൺകുട്ടികളെ ഉറക്കം കെടുത്തി തരാ.
അന്നെ ഇങ്ങനെ ആദ്യം തന്നെ ഇരുപത് നന്ദി ഇങ്ങനെ പറഞ്ഞോണ്ട് ഇതൊക്കെ ഭയങ്കരമായിട്ട് പറയേണ്ടി വരും. പിന്നെ ടൂർ എല്ലാവരും എൻജോയ് ചെയ്യാ, വേറെ കാര്യമായിട്ട് പറയാനൊന്നുമില്ല. ഇത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാ.
നമുക്കറിയാം, ഒരു സഖാവിന്റെ ജീവിതം ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പാതയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം എന്നും മാതൃകയായ ദാരിദ്ര്യത്തിന്റെ പടുക്കുഴിയിൽ നിന്നും ഉയർന്നു വന്ന് ഈ സമൂഹത്തിൽ തന്നെ വേറിട്ട അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗമായിരിക്കെ തന്റെ സുന്ദരമായ തലമുടി പൂർണ്ണമായി മൊട്ടയടിച്ചുകൊണ്ട് പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് ദാനം ചെയ്ത, ബിരുദവും ബിരുദാനന്തര ബിരുദവും കയ്യിലുണ്ടായിട്ടും തന്റെ ജീവിതം സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി മാറ്റിവെച്ച, അതുപോലെ തന്നെ തന്റെ വിവാഹം പോലും മാതൃകാപരമായ ഒരു വിവാഹമായി, പെണ്ണിന്റെ സൗന്ദര്യം സ്വർണത്തിലല്ല ആ ലളിതമായ ചടങ്ങിലാണെന്ന് കാണിച്ചുകൊണ്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അനിയത്തിക്കുട്ടി ആതിര മേലച്ചുവ.
ഭർത്താവ് പറ.
വിവാഹത്തിന് ശേഷം ആദ്യമായാണ് ആതിര നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നത്. ആതിരയുടെ ഭർത്താവ് അറിയപ്പെടുന്ന തിരക്കഥാകൃത്തും കഴിഞ്ഞ വർഷത്തെ നിര മികച്ച യുവ പ്രതിഭക്കുള്ള കഥാകൃത്തിന് അവാർഡ് നേടിയ അഖിൽ.
നാണം കെടുത്തില്ലേ?
Thank you ഹിറോഷേട്ടാ. ഞാൻ ദാരിദ്ര്യത്തിന്റെ കഷ്ടപ്പാടിന്റെ കാലം ഒന്ന് മറക്കാൻ ശ്രമിക്കുമ്പോ എപ്പോഴും ഹിറോഷേട്ടൻ ഇത് ഓർമ്മിപ്പിച്ച് ഓർമ്മിപ്പിച്ച് എനിക്ക് ട്രോമയായി മാറും.
വന്നിട്ടുണ്ട് പോന്നാ വീഡിയോ എടുക്കാൻ.
പിന്നെ എന്താണ്, I am always grateful for being in this group.
വാ വാ വാ. ഞാൻ അപ്പം ഗൂഗിൾ അടിച്ചു നോക്കട്ടെ.
ഹിറോഷേട്ടനോട് നോ പറയാൻ പറ്റില്ല, that's why always here.
അടിക്ക് ഗൂഗിളടി.
നീ നമ്മളെ ടൂർ വന്നിട്ട്
പയ്യന്നൂര് പോയി ബോംബേക്ക് സായിപ്പായ.
ഞാന് ഏകദേശം എല്ലാ കൊല്ലങ്ങളിലും വരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് വരാൻ പറ്റുന്നില്ല. അല്ല, രണ്ട് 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 കൊല്ലം വന്നില്ലല്ലേ? ആ, രണ്ടു കൊല്ലമായി വരാത്തത്. പിന്നെ എന്താ, നല്ല സന്തോഷമാണ് എപ്പോഴും വരുമ്പം. എപ്പോഴും പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടും, പുതിയ ആൾക്കാരുടെ കൂടെ യാത്ര ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. പിന്നെ ഹിറോഷേട്ടന്റെ എല്ലാ ഭാവി പ്രോജക്ട്സിനും ആശംസകൾ നേരാണ്. എന്താ, ഇനി എല്ലാ ടൂറിനും ഇപ്പൊ വന്നവര് മാക്സിമം വരാൻ നോക്കുക, എൻജോയ് ചെയ്യാ.
പഴയ മഴയാണ്ടാ നമ്മളപ്പം തന്നെ നാലാളെ വരെ അടിക്കാം എല്ലാം മുങ്ങി.
ഹസ്- എന്റെ ഹസ്ബൻഡ് സിനിമ വന്നാൽ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. പ്രൊമോഷൻ നടക്കട്ടെ.
ആ പറയ്.
പടത്തിന്റെ പേര് ഒന്ന് ടിനു പാപ്പച്ചൻ ചെയ്യുന്നത് ആ, കൊല്ലം കോട്ട കമ്പനി എന്നാ തോന്നുന്നു അതിന്റെ മൂ- പേര്. പിന്നെ ഒരു തട്ടും വെള്ളാട്ടം എന്ന് പറഞ്ഞിട്ടൊരു തെയ്യത്തിന്റെ മൂവി, അതാണ് പുതിയ പ്രോജക്ട്സ്. പിന്നെ എന്താണ്, പിന്നെ ഹിറോഷേട്ടന്റെ കൂടെ എല്ലാവരും എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുക. ഒരാള്, ഒരു മനുഷ്യൻ എല്ലാ ഇത്തരത്തിലുള്ള നല്ല പ്രോജക്ട്സും കൊണ്ടുവരുമ്പോൾ അതിന്റെ കൂടെ നിന്നിട്ട് എല്ലാ സഹായങ്ങളും ചെയ്യുക എന്നുള്ളതാണ് ബാക്കി സഹജീവികൾ എന്ന നിലയിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഈവൻ ഞാൻ പോലും ഇത് ബിരുദാനന്തര ബിരുദം കഴിഞ്ഞിട്ട് കോഴ്സ് ചെയ്തു, അതൊന്നും ഒരു കൺസിഡർ ചെയ്യേണ്ട കാര്യമേ അല്ല. എന്താ വെച്ചാൽ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർക്കൊരു സപ്പോർട്ടായി സപ്പോർട്ട് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ് വലിയ കാര്യം. അതില് നമ്മുടെ ക്വാളിഫിക്കേഷൻ എന്താ കൂടിയിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ആ, അതത്രേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ആ, ഒരു ഭാഗമാവാൻ പറ്റട്ടെ, നന്മയുണ്ടാവട്ടെ. Thank you.